ഇന്ന് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന നല്ല അടിപൊളി ഒരു പായസമാണ്. ഓണമൊക്കെ വരുമല്ലേ, അപ്പോൾ ഓണത്തിനൊക്കെ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു payasam കുടിക്കാൻ താല്പര്യമുള്ളവർക്ക് പറ്റിയൊരു അടിപൊളി ഒരു പായസമാണ്. വളരെ വേഗത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു പായസമാണ് ഈ ഒരു ചക്കപ്പഴവും നമ്മുടെ മത്തങ്ങയും എല്ലാം കൂടെ ചേർത്തിട്ടുള്ള ഈ ഒരു payasam. അപ്പോൾ എല്ലാവരും ഈ തവണ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പം നമുക്ക് ഈ ഒരു payasam എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. Onam special payasam ഉണ്ടാക്കാനായിട്ട് ഇതാ ഇതുപോലത്തെ ഞാൻ ഒരു ഇരുന്നൂറ് ഗ്രാം മത്തങ്ങ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഇരുപത് നമ്മുടെ ഡേറ്റ്സ് ഉണ്ടല്ലോ, ഈന്തപ്പഴം, അത് കുരു കളഞ്ഞ് ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്. അടുത്തത് നമുക്ക് വേണ്ടത് കുറച്ച് ചക്കപ്പഴമാണ്. ചക്കപ്പഴം ഒരു ഇരുപതെണ്ണം ഇതാ ഇതുപോലൊന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇൻ കേസ് നിങ്ങളുടെ കയ്യിൽ ചക്കപ്പഴം ഇല്ലെങ്കിൽ ഇതിന് പകരം നേന്ത്രപ്പഴം വേണമെങ്കിലും യൂസ് ചെയ്യാം. ഒരു ചരുവത്തിനകത്തോട്ട് ദാ ഈ ഒരു നമ്മുടെ മത്തങ്ങ ഉണ്ടല്ലോ, ഇതൊന്ന് ഇതുപോലൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഈ ചക്കപ്പഴവും ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്ത് ഇത് നമുക്ക് കുറച്ച് വെള്ളമൊന്ന് ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. കാരണം ഇതിന് ഇച്ചിരി വേവുള്ളതാണല്ലോ. അപ്പോൾ ഇതൊന്ന് ആദ്യമേ വേവിച്ചെടുക്കാം. അതിന് ശേഷം ഇതൊന്ന് ഒരു മുക്കാൽ വേവാകുമ്പോൾ നമുക്ക് ഈ ഒരു നമ്മുടെ ഈന്തപ്പഴം ഉണ്ടല്ലോ അതുകൂടെ ചേർത്ത് ഇട്ടിട്ടൊന്ന് അങ്ങ് വേവിച്ചെടുക്കണം. ഇപ്പോൾ ഇതിലോട്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ഒത്തിരി അങ്ങ് ഒഴിച്ച് കൊടുക്കണ്ട, ഒരു ഒരു ഗ്ലാസ് വെള്ളം. ഇതാ ഇത്രയേ ഉള്ളൂ ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. നമുക്ക് സ്റ്റവ് കത്തിച്ച് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അടുത്തത് നമുക്ക് ഇതിലേക്ക് വേണ്ടത് തേങ്ങാപ്പാലാണ്. ഇവിടെ ഇപ്പം ഞാൻ തേങ്ങ പിഴിഞ്ഞിട്ടല്ല എടുക്കുന്നത്. ദാ ഇതുപോൽക്ക് ഇവിടെ തേങ്ങാപ്പാൽ കിട്ടും. അതിൻ്റെ രണ്ട് ടിന്നാണ് ഞാനിപ്പം ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് നട്ട്സാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നട്ട്സ്. ഞാനിപ്പം നമ്മുടെ റൈസിൻസും അണ്ടിപ്പരിപ്പൂടാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഉണക്കമുന്തിരിയും അണ്ടിപ്പരിപ്പും. ഇത് രണ്ടും നമ്മുടെ ഇഷ്ടാനുസരണം എടുക്കുക. വേണമെങ്കിൽ നിങ്ങൾക്ക് തേങ്ങ ചെറുതായിട്ട് നുറുക്കിയിട്ട് അതും വേണമെങ്കിൽ ചേർക്കാം. ഇത് ഞാൻ കുറച്ച് ഒരു മൂന്നോ നാലോ ചക്കപ്പഴം എന്താ ഇതുപോൽക്ക് ചെറുതായിട്ടൊന്ന് നുറുക്കി വെച്ചിട്ടുണ്ട്. ഈ നമ്മൾ വറുത്തിടുമല്ലോ, അതിൻ്റെ കൂട്ടത്തിൽ ഇത് വറുത്ത് ചേർക്കാൻ വേണ്ടിയിട്ടാണ്. ഇരുന്നൂറ്റമ്പത് ഗ്രാം ശർക്കര ഇതുപോൽക്ക് ഉരുക്കിയിട്ട് അരിച്ച് വെച്ചിരിക്കുകയാണ്. ഇരുന്നൂറ്റമ്പത് ഗ്രാം നമുക്ക് മധുരം നോക്കിയിട്ട്, കാരണം നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്ന എല്ലാം നല്ല മധുരമുള്ള ഐറ്റംസ് ആണല്ലോ. അപ്പോൾ നമ്മുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര ഉപയോഗിച്ചാൽ മതി. മത്തങ്ങയും ചക്കയോടെ വേവാൻ വെച്ചത് ദാ ഏകദേശം ഒരു മുക്കാൽ വേവോളം ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഡേറ്റ്സ് ഉണ്ടല്ലോ അതുകൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതെല്ലാം കൂടെ നമ്മൾ നല്ലതായിട്ട് തണുത്തതിന് ശേഷം ഒന്ന് അരച്ചെടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇതൂടെ അതിനകത്ത് കിടന്നൊന്ന് ഒന്നുകൂടെ ഒന്ന് സോഫ്റ്റ് ആവട്ടെ. നമ്മൾ വേവിക്കാൻ വെച്ചതൊക്കെ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നല്ല വെന്തുടഞ്ഞ പോലെ വന്നിട്ടുണ്ട്. എന്നാലും നമുക്ക് ഇതൊന്ന് നന്നായിട്ടൊന്ന് തണുത്തതിന് ശേഷം നമ്മൾ മിക്സിക്കകത്തിട്ട് ഇതൊന്ന് നന്നായിട്ട് അരച്ചിങ്ങെടുക്കും. എന്നിട്ടാണ് നമ്മൾ payasam ഉണ്ടാക്കുന്നത്. ഇതിന് നന്നായിട്ടൊന്ന് തണുത്ത് വരട്ടെ. നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്നതൊക്കെ ഒന്ന് തണുത്ത് വരുന്ന നേരം കൊണ്ട് നമുക്ക് ഇത്തിരി പരിപാടിയുണ്ട്. നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു നട്ട്സൊക്കെ ഉണ്ടല്ലോ, അത് നമുക്ക് ഒന്ന് നെയ്ക്കകത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ദാ ഇതുപോലൊക്കെ ഒരു നോൺ സ്റ്റിക്ക് പാനിൽ ഞാൻ കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കുകയാണ്. രണ്ട് ടേബിൾ സ്പൂണ് നെയ്യിട്ട് കൊടുക്കുകയാണ്.
ഇതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ആ കിസ്മിസും അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പും ഒന്ന് വറുത്ത് മാറ്റാം. അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഇട്ട് കൊടുത്താലെല്ലാം ദാ ഇതുപോലൊന്ന് മൂത്ത് വരുന്നുണ്ട്. നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്കപ്പഴം ഇല്ലയോ, അതോടെ ഞാൻ ഇതിനകത്തോട്ടങ്ങ് ഇടുവാണ്. ഇതിപ്പോൾ എല്ലാം ഒന്ന് നന്നായിട്ട് നെയ്യിൽ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്, അതായത് ഒന്ന് വരണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഈ ഒരു നെയ്ക്കകത്തുനിന്ന് ഇതിനെ അങ്ങ് എടുത്ത് മാറ്റി വെക്കാം. നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന എല്ലാം നല്ലതായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. തണുത്ത സമയത്ത് ദാ ഇതുപോൽക്ക് നമ്മുടെ മിക്സഡ് ജാറിലോട്ട് ഒന്ന് ഇട്ടതിന് ശേഷം ഇതൊന്ന് നമുക്ക് അരച്ചെടുക്കാം. ഒത്തിരി ഫൈനായിട്ടൊന്നും അരിഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, കുറച്ച് കഷ്ണം കിടന്നാലും കുഴപ്പമൊന്നുമില്ല. ഈ ഒരു പരുവത്തിന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് payasam ഉണ്ടാക്കാം. നമ്മൾ നേരത്തെ നമ്മുടെ കാഷ്യൂനട്ടുമൊക്കെ വറുത്തെടുത്തില്ലേ, ആ സെയിം പാനിലോട്ട് ആ ഒരു നെയ്ക്കകത്തോട്ട് തന്നെ ഞാൻ ആ ഒരു ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുകയാണ്. മൊത്തം ഒഴിച്ചു കൊടുക്കുന്നില്ല, ഞാൻ കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ട്. ശർക്കര ഇട്ട് കൊടുത്തതല്ല ഇതുപോലൊക്കെ നല്ലതായിട്ട് തിളച്ച് വരുന്നുണ്ടേ. നമുക്ക് നേരത്തെ അരച്ച് വെച്ചിരിക്കുന്നുണ്ടല്ലോ, അതങ്ങോട്ട് ഇട്ടൊഴിക്കാം. അത് ശർക്കരയെ കടന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് വരട്ടെ. മധുരമൊക്കെ എല്ലാം ഒന്ന് പിടിക്കുന്നതിന് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇതുപോൽക്കൊന്ന് വറ്റിച്ചെടുക്കണം. കാരണം ആ ഒരു ശർക്കരയുടെ മധുരമൊക്കെ ഇതിനകത്തൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഞാൻ ഇതുപോൽക്ക് ഇളക്കി ഇളക്കി ഇതാ ഇതുപോൽക്ക് വെള്ളമൊക്കെ നല്ല വറ്റി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് അടുത്ത് വെച്ചിരിക്കുന്ന ആ തേങ്ങാപ്പാലുണ്ടല്ലോ, അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾ തേങ്ങ തേങ്ങയുടെ പാലെടുക്കുവാണെങ്കിൽ ഒരു തേങ്ങയുടെ പാല് ഒന്നെങ്കിൽ ഒരു രണ്ടാം പാലും ഒന്നാം രണ്ടാം പാലായിട്ട് എടുക്കേണ്ട കാര്യമില്ല. കാരണം ഒറ്റയ്ക്ക്, കാരണം ഇതിനകത്ത് ഇനി വേവാനൊന്നും ഇല്ലല്ലോ. നമ്മൾ സാധാരണ രണ്ടാം പാലിലൊക്കെ ഇട്ട് വേവിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ എടുക്കുന്നത്. നല്ല തിക്കായിട്ടുള്ള ഒരു രണ്ടോ മൂന്നോ ഗ്ലാസ് പാല്, നിങ്ങളുടെ ആ ഒരു എന്താ പറയുന്നത് പായസത്തിൻ്റെ കൺസിസ്റ്റൻസി എത്രയും വേണോ അതിനനുസരിച്ചിട്ടുള്ള തേങ്ങാപ്പാൽ ഒറ്റയ്ക്ക് അങ്ങ് പിഴിഞ്ഞെടുത്താലും മതി. അപ്പം നമുക്ക് ആ പാലൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ആദ്യം തന്നെ നമ്മൾ നെയ്യ് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, അതായത് നമ്മുടെ ആ മുന്തിരിങ്ങയും അണ്ടിപ്പരിപ്പൊക്കെ വറക്കാനായിട്ട്. അതുകൊണ്ടാണ് ഞാൻ ഇതുവരെ നെയ്യൊന്നും ഒഴിച്ചു കൊടുക്കാഞ്ഞത്. ഈ സമയം നമുക്ക് കുറച്ചുകൂടെ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു ടേബിൾ സ്പൂൺ കൂടെ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതിലേക്ക് നമുക്ക് മണത്തിനാവശ്യമായിട്ട് കുറച്ച് ഏലക്കാപ്പൊടി, ഞാനിപ്പം പഞ്ചസാരയോട് ചേർത്തിട്ട് പൊടിച്ച് വെച്ചിരിക്കുകയാണ്, ഒരു ടീസ്പൂണോളം ഇട്ട് കൊടുക്കാം. ശർക്കര ചേർത്തിട്ടുള്ള പായസമായതുകൊണ്ട് തന്നെ നമുക്ക് ചുക്ക് പൊടിയൂടെ ഇട്ട് കൊടുക്കാം. അതും ഒരു ടീസ്പൂണോളം ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചെറിയ ജീരകമില്ലേ, ക്യുമിൻ സീഡ്, അത് ക്യുമിൻ സീഡ് ആണെങ്കിലും ഒന്ന് വറുത്ത് പൊടിച്ചത് നിങ്ങൾക്ക് ആ മണം ഇഷ്ടമാണെങ്കിൽ മാത്രം കുറച്ചിട്ട് കൊടുക്കുക. ഞാനൊരു കാൽ ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കതിൻ്റെ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു പൊടിക്ക് ഉപ്പിട്ട് കൊടുക്കാം.
അപ്പോൾ ദാ payasam എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അവസാനമായിട്ട് നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളുണ്ടല്ലോ, അത് കുറേശ്ശെ അങ്ങോട്ടിട്ട് കൊടുക്കാം. ഇത് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ. നമ്മുടെ അടിപൊളിയായിട്ടുള്ള ചക്കയും മത്തങ്ങയും അതുപോലെ തന്നെ ഡേറ്റ്സും ഒക്കെ ചേർന്നിട്ടുള്ള ഈ ഒരു payasam അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. നല്ലൊരു മണമാണ് വരുന്നത്. അപ്പം എല്ലാവരും ഇത്തവണ ഇതുപോൽക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ റെസിപ്പീസ് ഇഷ്ടമുള്ള എല്ലാവരും please like, share and subscribe. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.